Prakampanam ഈ സിനിമ ഇന്ന് നമുക്കിടയിൽ, മലയാളികൾക്കിടയിൽ ഒരു ചിരിയുടെ മാലപ്പടക്കം തീർക്കുക മാത്രമല്ല, മറിച്ച് ബോക്സ് ഓഫീസിൽ നിന്ന് തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിനിമ ഒരു സാധാരണ സിനിമയായിട്ട് തിയേറ്ററിലേക്ക് വന്നിട്ട് ഇതൊരു ട്രെൻഡ് സെക്ടറായി മാറിയത് എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ പിന്നിൽ സംവിധായകൻ ഉപയോഗിച്ച ഒരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ട്. അതെന്താണെന്ന് നമുക്കിവിടെ ചർച്ച ചെയ്യാം. രണ്ടാമത്, ഈ സിനിമയിൽ ഇത്രമാത്രം ജനങ്ങൾ ഏറ്റെടുക്കുവാനുള്ള എലമെന്റിൽ ഒന്ന് ഞാനിപ്പോൾ അങ്ങ് പറഞ്ഞേക്കാം. അതായത് ഈ സിനിമ പകുതി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മല്ലിക ചേച്ചിയുടെ ആ ഒരു തിരുവനന്തപുരം സ്ലാങ്, ആ ശൈലി, ആ സാഗ്, ഇതെല്ലാം ഏറ്റെടുക്കുന്ന നമ്മുടെ Sagar സൂര്യയുടെ മാരകമായിട്ടുള്ള പെർഫോമൻസ്, ഇതാണ് ഈ പടത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഘടകങ്ങൾ കൂടി ഈ സിനിമ ഒരു സാധാരണ സിനിമയായിട്ട് വന്നു ഇത്രയും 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 ഗംഭീരമാണ്, എല്ലാവരും അടിപൊളി അടിപൊളി അടിപൊളിയാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നതിൻ്റെ കാരണമാണ് നമ്മളിവിടെ ഇഴകീറി പരിശോധിക്കാൻ പോകുന്നത്. ഇത് word of mouth and casting purity എന്ന് പറയുന്ന ഒരു ഘടകം. വലിയ താരനിരയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാൾ പോലും ഇല്ലാതെ സിനിമ, വലിയ പരസ്യങ്ങളോ വലിയ കൊട്ടിഘോഷങ്ങളോ വലിയ വാഗ്ദാനങ്ങളോ ഇല്ലാതെ സിനിമ തിയേറ്ററിലേക്ക് വന്നു. നമ്മളങ്ങോട്ട് പോയി കണ്ടു. സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴോ കിടിലൻ എക്സ്പീരിയൻസ്. ചിരിയെന്ന് പറഞ്ഞാൽ ഓരോ 3 മിനിറ്റിലും ചിരിച്ച് ചിരിച്ച് മരിക്കുകയാണ്. അപ്പോഴോ നമ്മളങ്ങോട്ട് പുറത്തോട്ടിറങ്ങിയിട്ട് പറഞ്ഞാൽ ഈ ആ പടം പോയി കാണണേ, സൂപ്പറാണ്, കാണാൻ, ഇതാണ് വേൾഡ് ഓഫ് മൗത്ത്. ഇങ്ങനെ പറഞ്ഞ് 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 ഈ പടം ഇന്ന് ഹിറ്റായി. രണ്ടാമത് കാസ്റ്റിംഗ് പ്യൂരിറ്റി. സുഹൃത്തുക്കളെ, നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ പടത്തിലുടനീളം ഉപയോഗിച്ചിരിക്കുന്ന ഓരോ കാസ്റ്റും അവരുടേതായ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവരത് നല്ല നീറ്റായിട്ട് കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. അതായത് ഒരു ക്യാരക്ടറിൻ്റെ പോലും ആക്ടിങ്ങിലുള്ള സ്കെയിലുണ്ടല്ലോ, അതായത് ക്യാരക്ടേഴ്സിനെല്ലാം ഒരു സ്കെയിൽ എപ്പോഴും ഉണ്ടാവും. ആ സ്കെയിൽ എല്ലാവരും വന്നാൽ മാത്രമേ ഇതൊരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് തോന്നുക. അല്ലെങ്കിൽ ഓവർ ആക്ടിങ് ആയി പോകും, ചിലവർ അവരുടെ ആക്ടിങ് കുറഞ്ഞു പോകുന്ന ഇതൊന്നും തോന്നാതെ എല്ലാവരും ഒരേ ലെവലിൽ ഇങ്ങനെ കൊണ്ടുപോയത് അതൊരു പ്ലസ് പോയിന്റാണ്. പിന്നെ ആ സിനിമയുടെ ആ ഒരു മീറ്റർ കീപ്പ് ചെയ്തതും ഗംഭീരം എന്നാ പറയാം. നമ്മൾ കണ്ടുമടുത്ത നാട്ടിൻ പുറവും ഹോസ്റ്റൽ വൈബും തന്നെയാണ് ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എത്രയോ സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പല സിനിമകൾക്ക് സമാനമുണ്ടെന്നൊക്കെ തോന്നാം. പക്ഷേ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന നല്ല പ്യൂരിറ്റിയുള്ള ഹ്യൂമർ, അത് ആ ഒരു സീനുകളുടെ ആവർത്തന വിരസത നമ്മളിൽ ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ഇതിലെ മറ്റൊരു ഘടകമെന്ന് പറയുന്നത് മേക്കിങ്ങിലെ ക്രിയേറ്റീവ് ഇന്റലിജൻസ് ആണ്. ഇത് മറ്റൊന്നുമല്ല, നമ്മളൊരു ഹൊറർ മൂഡിലിരിക്കുകയാണ്, പ്രേക്ഷകർ ഒരു ഹൊറർ മൂഡിലിരിക്കുകയാണ്. അവരെ അവിടെ നിന്നെടുത്ത് ഒരു ഫണ്ണി മൂഡിലേക്ക് മാറ്റുന്ന ഒരു ടോൺ ഷിഫ്റ്റിംഗ് ഉണ്ടല്ലോ, അത് ഈ സിനിമയിൽ അസാധ്യമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു തട്ടലോ മുട്ടലോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മളെ ആ ഹൊററിൽ നിന്ന് ഫണ്ണി മൂഡിലേക്ക് അങ്ങ് ചേഞ്ച് ചെയ്യുന്ന ഒരു ടെക്നിക്കൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ അതിനുപയോഗിച്ചിരിക്കുന്ന എല്ലാ ഘടകങ്ങളും പെർഫെക്റ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് ഈ സിനിമയിൽ നമുക്ക് ലാഗ് ഉണ്ടാകാതിരുന്നത്. തുടക്കത്തിലെ നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തൊക്കെയുള്ള ചത്തോർക്ക് കൊടുക്കൽ എന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്ററിനെ എടുത്ത് ഫണ്ണി ആക്കിക്കൊണ്ട്, അപ്പോൾ ആ സിനിമ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആദ്യത്തെ 10 മിനിറ്റ് കൊണ്ട് തന്നെ സംവിധായകൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് സിനിമയുടെ ടൂൺ ഏതാണെന്ന്, അല്ലെങ്കിൽ അതിൻ്റെ മീറ്റർ ഏതാണെന്ന്. അതിൽ നിന്ന് ഒരു പോയിന്റ് പോലും താഴാതെ ക്ലൈമാക്സ് വരെ നിങ്ങളെ കൊണ്ടുപോയില്ലേ? അതാണ് അങ്ങേരുടെ കഴിവെന്ന് പറയുന്നത്. ഇതിനകത്ത് മറ്റൊരു ഘടകം നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് Sagar സൂര്യയുടെ ആ വോയിസ് മാജിക്. Sagar Surya ഈ ഒരു ക്യാരക്ടർ ചേഞ്ച് വരുന്ന സമയത്ത് സിനിമയുടെ കുറച്ച് ഭാഗം വരെ അവൻ്റെ വോയിസിൽ തന്നെ മോഡുലേഷൻ കൊടുത്തിട്ടാണ് സംസാരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴാണ് മല്ലിക ചേച്ചിയുടെ സൗണ്ടിലേക്ക് മാറുന്നത്. അതിനകത്തൊരു ഘടകമുണ്ട്, തുടക്കത്തിൽ തന്നെ എന്തുകൊണ്ട് കൊടുത്തില്ല അതെന്ന് പറയുന്നത് നമ്മളിലേക്ക് ആ ഒരു ക്യാരക്ടറിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് സംവിധായകൻ ആ ട്രിക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അത് നല്ല വിജയകരമായിട്ട് വിജയിച്ചിട്ടുണ്ട്. അതായത് ഈ Sagar Surya മല്ലിക ചേച്ചിയുടെ മാനറിസവും ആ ഒരു സാഗും ആ ഒരു സൗണ്ടും എക്സ്പ്രഷനും ഒക്കെ എടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഓരോന്ന് അവനത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുകയും ചെയ്തു. അത് ഓരോന്ന് കാണുമ്പം നമ്മൾ തിയേറ്ററിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. എനിക്കിപ്പോഴും എന്താ ഇവിടെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ ബാത്റൂമിൽ നിന്ന് കുളിച്ചിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് വരുന്ന ഒരു സീനുണ്ട്. അയ്യോ, എന്നാ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു എന്നറിയോ. അതാ ഞാൻ പറഞ്ഞത്, അതൊക്കെയാണ് ഈ സിനിമയുടെ പഞ്ച്, അല്ലെങ്കിൽ അതാണ് ഈ സിനിമ ഇത്രമാത്രം ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറ്റിയ ഒരു ഘടകമെന്ന് പറയുന്നത്. ആ ഒരു ക്യാരക്ടറിന് മല്ലിക ചേച്ചി അല്ലാതെ വേറെ ആരെയും നമുക്ക് ചിന്തിക്കാനേ കഴിയത്തില്ല, ശരിയല്ലേ? ഇനി അടുത്തത് കണ്ടന്റ് is the king, അത് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ ഘടകങ്ങളെയൊക്കെ കൂടുതൽ ഫാക്ടേഴ്സ് ഇതിനകത്ത് ഉണ്ട്, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. രണ്ടാമത്, മല്ലിക ചേച്ചിക്ക് പകരം ഈ സിനിമയിൽ മറ്റാരെങ്കിലും കാസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ പറയും. രണ്ടാമത് നമ്മുടെ Sagar Surya, എൻ്റെ അമ്മയെ കിടിലം പെർഫോമൻസ് ആയിരുന്നു. അവൻ ചെയ്ത റോൾ എങ്ങനെയുണ്ട്? നമ്മുടെ പണിയിലെ ആവേശം ഇതുകൂടെ നിങ്ങൾ കമ്പയർ ചെയ്തിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഗംഭീരമായിട്ടുള്ള സിനിമകൾ മലയാളത്തിലേക്ക് വരട്ടെ, അത് വിജയിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. ഞാൻ ഒരിക്കൽ കൂടി എടുത്തു പറയുന്നു, ഈ സിനിമ OTTയിൽ വന്ന് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കരുത്, ഇത് തിയേറ്ററിൽ പോയി തന്നെ കാണണം. രണ്ടാമതൊരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഗംഭീരമായിട്ടുള്ള സിനിമയാണ്. പിന്നെ ഒരുപാട് പ്രതീക്ഷകളുമായി സിനിമയ്ക്ക് പോകരുത്. മൈൻഡ് ഫ്രീ ആക്കുക, പോയിരുന്ന് എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക, വരിക. അപ്പോൾ പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.